സോ ഗൈസ്, ഞാനിന്ന് യൂട്യൂബ് തുറന്ന് യൂട്യൂബ് തുറന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ട്രെൻഡിങ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി. സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഒരു മഴവിൽ മനോരമയിൽ, ഞാൻ ഒരുവിധം എല്ലാ വീഡിയോസും കാണും, ട്രെൻഡിങ്ങിലുള്ള ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ കാണും. അപ്പം മഴവിൽ മനോരമയിൽ ഒരു വീഡിയോ വന്ന്, അത് പറഞ്ഞാൽ ബമ്പർ ചിരി എന്തോ ചിരിയില്ലേ എന്തോ ആ ഒരു സംഭവം, മറ്റേ കാർത്തിക് സൂര്യകളെ ഞാൻ ചിലതൊക്കെ കാണാനുണ്ട്, ചിലതൊക്കെ ഭയങ്കര കുറവിൽ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ആ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കണ്ട് ഞാൻ ഇങ്ങനെ കുറേ ശ്രമിച്ച് എന്താണ് ഇതിൽ ചിരിക്കാനുള്ളത്, ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് അതിൽ ചിരിക്കാനുള്ളത് ഞാൻ കാര്യമായിട്ട് നോക്കി. അതിൽ മെയിനായിട്ട് ഇവർക്ക് ഇപ്പോഴും അതിൽ വരുന്ന ഓരോ കൂറ കോമഡികളുണ്ട്, ഓരോ ഭയങ്കര ബോറ് കോമഡികളുണ്ട്. എന്ത് ഇപ്പോഴും പഴയ രീതിയിൽ ചിന്തിച്ചിട്ട് ഡ്രസ്സിങ് ഇപ്പോഴും ഓരോരുത്തർ മാറും മാറും. അത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈൽ ഓരോ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറും. അപ്പോൾ ഇന്നിപ്പോൾ ട്രൗസർ ഇട്ട് വരുന്നതും ഒരു ടീഷർട്ട് ഇട്ട് വരുന്നതും അങ്ങനത്തെ ഗേൾസ് ഇഷ്ടം പോലെ ഉണ്ട്. ക്രോപ്പ് ആണെങ്കിലും ഇഷ്ടം പോലെ ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റൈലൊക്കെ ഭയങ്കരമായിട്ട് മാറ്റം വന്നു. അപ്പോൾ അതൊരു മലയാളി തനിമയല്ല എന്ന് പറഞ്ഞ് നടക്കുന്നത് അത് കോമഡി ആക്കിയിട്ട് ആ ഒരു രീതിയിൽ നടത്തുന്ന
എന്റെ വീട്ടിൽ ഇതുപോലെ തുണി ഊരി എറിഞ്ഞിട്ട് ഗൾഫിൽ പോയ ആരുമില്ല.
ആ ഭയങ്കര ചിലതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിരിക്കും. അപ്പോൾ ഇപ്പോഴും അങ്ങനത്തെ കോമഡികൾക്ക് ചിരിക്കാൻ ആളുണ്ട് എന്ന് അറിയുമ്പോഴാണ് സങ്കടം. അവര് അത് നടത്തിക്കോട്ടെ, അതിനൊക്കെ ചിരിക്കാൻ ആളുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു ആ ഒരു നിങ്ങൾ വീഡിയോ കണ്ടോക്കണം. അതിൽ സലീം കുമാർ അഞ്ച് പൈസക്ക് ചിരിക്കില്ല, അങ്ങനെ ഇങ്ങനെ ഹേ ഞാൻ എന്ത് എന്നുള്ള ആ ഒരു മൈൻഡിൽ നിൽക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഫുള്ളിരുന്ന് കണ്ട് എനിക്കൊരു തുള്ളി ചിരിക്കാൻ തോന്നിയില്ല. അതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മളിപ്പോഴത്തെ ഡ്രസ്സിങ്ങിൻ്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഒരു ഒന്നും അറിയാത്തൊരു ലൊട്ട ഏതോ ഉള്ളോട്ടുള്ള ടീംസ്, ഈവൻ ഇപ്പോൾ ഉള്ളോട്ടുള്ള ആൾക്കാർ പോലും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പിള്ളേരൊക്കെ എത്രയോ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ടോ? പടച്ചോൻ എങ്ങനെയുണ്ടോ അങ്ങനത്തെ ആൾക്കാർ? എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളവിടെ തന്നെ ഇപ്പോൾ മാളിലൊക്കെ ആകുമ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ നമ്മളവിടെ പിള്ളേരിങ്ങനെ പോകുമ്പോൾ ട്രൗസറൊക്കെ ഇട്ട് പോകുമ്പോൾ ആൾക്കാരിങ്ങനെ അങ്ങനെ നോക്കും. ഇപ്പം അങ്ങനെ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു ഇതങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അത് ഇങ്ങനെ സാധാമാരി ആവും, അതിങ്ങനെ കണ്ട് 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 സാധാമാരി ആവും. പക്ഷെ ഇവരിപ്പോഴും കോമഡി അടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ കണ്ടൊക്കെ ഭയങ്കര ക്രിഞ്ച്. ഒരു ജസ്റ്റ് കാല് കാണിച്ച് അതിനൊക്കെ ഇങ്ങനെ ഭയങ്കര ബോറാക്കി. ആ ഒരു റിവ്യൂ പറയുന്ന പോലെ പറഞ്ഞതാട്ടോ.